യാദൃശ്ചികമായി നാം എല്ലാ ദിവസവും സന്ധ്യാനമസ്കാരത്തിന് ചൊല്ലുന്ന സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് തൊണ്ണൂറ്റി ഒന്നാം sankeerthanam. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് എന്നുള്ള sankeerthanam. യാദൃശ്ചികമായി ഈ സങ്കീർത്തനത്തെക്കുറിച്ചുള്ള ഒരു പഠനക്കുറിപ്പ് ഞാൻ കാണുവാൻ ഇടയായി. വേദ പണ്ഡിതന്മാർ ആത്മീയ രംഗത്ത് വളരെ ആഴമായ അനുഭവം അത് പങ്കുവയ്ക്കുന്നവരൊക്കെ വളരെ ഗൗരവപൂർവം വ്യാഖ്യാനിക്കുന്നൊരു സങ്കീർത്തനമാണ് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്ന്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പെട്ടവർക്ക് ഒന്നുപോലെ ധൈര്യവും പ്രത്യാശയും, പ്രത്യേകിച്ച് പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ മുന്നോട്ട് പോകാൻ പ്രചോദനവും നൽകുന്ന സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് തൊണ്ണൂറ്റി ഒന്ന്. ഇംഗ്ലണ്ടിലെ പ്രസിദ്ധ പ്രഭാഷകനായ ചാൾസ് സ്പർജൻ എന്ന് പറയുന്ന ഒരാൾ ഈ സങ്കീർത്തനത്തെ the the most cheering psalm എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഏറ്റവും ഉന്മേഷകരമായ, ആഹ്ലാദകരമായ, പ്രത്യാശാഭരമായ ഒരു sankeerthanam എന്ന് അദ്ദേഹം ഈ സങ്കീർത്തനത്തെ വിളിക്കുന്നു, വിശേഷിപ്പിക്കുന്നു. നമ്മുടെ കർത്താവിന് മരുഭൂമിയിൽ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടി വന്ന സാഹചര്യത്തിൽ സാത്താൻ കർത്താവിനോട് ഉദ്ധരിക്കുന്ന ഒരു ഭാഗം ഈ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ ഉണ്ട്. ഈ സങ്കീർത്തനത്തിന് ചുരുക്കത്തിൽ ഒരു തലക്കെട്ട് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ a comforting psalm in crises, പ്രതിസന്ധികളിൽ ആശ്വാസവും ധൈര്യവും പകരുന്ന ഒരു സങ്കീർത്തനമാണ്.
ഞാൻ ഈ വായിച്ച ഈ ലേഖനത്തിൽ, ഈ പഠനക്കുറിപ്പിൽ അതെഴുതിയ ആൾ പറയുന്നു, God does not promise that there won't be any trials, but God promises His protection in trials. പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ലോകത്തിൽ ഉണ്ടാകില്ല എന്ന് കർത്താവ് വാഗ്ദാനം ചെയ്യുന്നില്ല. നമുക്കറിയാമല്ലോ, കർത്താവ് തന്നെ കൽപ്പിച്ചൊരു ഭാഗമാണല്ലോ, ലോകത്തിൽ നിങ്ങൾക്ക്, ബാക്കി പറയാമോ, കഷ്ടമുണ്ട്. അവ കഷ്ടങ്ങളില്ല എന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നില്ല, ഉണ്ടാകില്ല എന്നും പറയുന്നില്ല. But God promises His presence with us in trials. പ്രതിസന്ധികളിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് അവൻ വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ടാണല്ലോ വീണ്ടും നമ്മൾ വായിക്കുന്നത്, കഷ്ടങ്ങളിൽ കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. അവിടെ അത്യുന്നതന്റെ മറവിൽ വസിച്ചുകൊണ്ട്, അത്യുന്നതന്റെ ചിറകിൻ കീഴിൽ നിരന്തരം വസിച്ചുകൊണ്ട് ദൈവകൃപ അനുഭവിച്ച് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് അതിജീവിക്കണം എന്നാണ് ഈ സങ്കീർത്തനത്തിൻ്റെ ഊന്നൽ പ്രധാന ആശയം. കഴുകൻ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ പറക്ക പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. ദൈവം തൻ്റെ ജനതയെ ഏത് പ്രകാരമാണ് കരുതി പരിപാലിച്ചത് എന്ന് മോശ നല്ല ഉദാഹരണത്തിൽ കൂടി ഇസ്രായേൽ ജനത്തെ ബോധ്യപ്പെടുത്തുന്നത്, കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. കൂടിനകത്തിരിക്കുന്ന കഴുകൻ കുഞ്ഞുങ്ങൾക്ക് പറക്ക പഠിക്കാൻ പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മുതിർന്ന കഴുകൻ പക്ഷി ഈ കൂട് ആദ്യം കുത്തിപ്പൊളിച്ച് കളയും.
അന്നേരം കൂടിനകത്ത് നിന്ന് ഈ കഴുകന്റെ കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് പതുക്കെ പറക്കാൻ തുടങ്ങും. ഒറ്റയടിക്കൊന്നും പറക്ക പൂർണ്ണമായിട്ട് പഠിക്കില്ല. താണു പോകുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ കഴുകൻ പക്ഷി കുഞ്ഞുങ്ങളെ ഈ വിഹായസിലേക്ക് തള്ളിവിട്ടിട്ട് മാറിപ്പോയിരിക്കുകയല്ല. തള്ളപ്പക്ഷി അല്ലെങ്കിൽ പറക്ക പഠിപ്പിക്കുന്ന മുതിർന്ന പക്ഷി ഈ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ കൂടെ ചേർന്ന് പറന്ന് പറന്ന് താണു പോകുന്നു എന്ന് കാണുമ്പോൾ ചിറകിന്മേൽ വഹിച്ച്, അതുപോലെ കൊടുങ്കാറ്റും മറ്റ് ശത്രുക്കളുടെയൊക്കെ ഉപദ്രവം ഉണ്ടാക്കുമ്പോൾ ചിറകിൻ്റെ കീഴിൽ മറച്ച് തൻ്റെ കുഞ്ഞുങ്ങളെ പറക്ക പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിന്ന് നിൽക്കാൻ പഠിപ്പിക്കുന്നതിനെയാണ് മോശ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ചിറകിൻ കീഴിൽ മറയ്ക്കുന്ന കാര്യമൊക്കെ ഈ സങ്കീർത്തനത്തിൽ പരാമർശിക്കുന്നത് കൊണ്ട് ഈ sankeerthanam എഴുതിയത് മോശയായിരിക്കണം എന്ന് ചില വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നും ഉണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കരുതലിനെ കുറിച്ച് മോശ ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ചത് കഴുകൻ പക്ഷിയുടെ വിശാലമായ ചിറകും ആ ചിറകിൽ താണുപോകുന്നവരെ കോരിയെടുക്കുന്നതും കഠിനമായ കൊടുങ്കാറ്റ് പോലെയുള്ള വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമ്പോൾ കവചമായി, സംരക്ഷണമായി, സഹായമായി നിന്ന് സംരക്ഷിക്കുന്നതും ഇസ്രായേലെ ഇങ്ങനെയാണ് ദൈവം നിന്നെ പരിപാലിച്ചത് എന്ന് മോശ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകില്ല എന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നത് God promises His presence with us in trials. പ്രതിസന്ധികളിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അത് തിരിച്ചറിയുവാനും ദൈവത്തിൻ്റെ പരിപാലന സമൃദ്ധിയായി അനുഭവിക്കാൻ ദൈവത്തിൻ്റെ ചിറകുകളുടെ കീഴിൽ ചേർന്നിരിക്കാനും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിലൂടെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുവാൻ ദൈവം ദൈവാത്മാവിനാൽ കൃപ നൽകട്ടെ.